ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്.
വളരെ അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ പുറത്ത് അവര് പുറത്ത് വരുത്തിയത് അല്ല വന്നത്?
അതെ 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 ആ ഉം ഉം
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം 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 ഉം
ഇനി
നിന്റെ കൊച്ചുങ്ങടെ ഭാഗ്യം, നിന്റെ കൊച്ചുങ്ങടെ ഭാഗ്യം, എന്തൊരു ചന്താനോ ആ പൂമുഖം കാണുവാൻ.
വെച്ചോണ്ടിരുന്നേന്ന്.
ആയിട്ട് ആ സമയങ്ങളിൽ ഒരു ജസ്റ്റ് ഒരു ചാറ്റ് ചെയ്യുന്ന, ഇപ്പൊ എല്ലാവരും ചാറ്റ് ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരു ബന്ധമാണോ അതിന്റെ അപ്പുറത്തുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട്?
അല്ല അല്ല,
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
ആക്ടിങ് വളരെ ബോറായിരുന്നു.
എന്തൊരു ചന്താണോ നിന്റെ പൂമുഖം കാണുവാൻ എന്ന് പറയുന്ന രേണുസുധിയുടെ പുതിയ ആൽബത്തോടു കൂടി നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. ഏവർക്കും നമ്മുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടെ ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ രേണുസുധിയുടെ സെക്സ് ചാറ്റ് പുറത്തുവിട്ട നമ്മുടെ സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായ വീണ, തീർച്ചയായിട്ടും അതിലൊന്നും നമ്മുടെ Renusudhi കുലുങ്ങുന്നില്ല സുഹൃത്തുക്കളെ, കുലുങ്ങുന്നില്ല. Renusudhi പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ ഒരു ചാറ്റ് പുറത്തുവിട്ടെങ്കിൽ എനിക്ക് ഒന്നുമില്ല എന്നും അതിൽ കിടന്ന് എനിക്ക് ഒരു ഋതപ്പൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മുടെ Renusudhi പറയുന്നത്. എന്നാൽ രേണുസുധിയുടെ കള്ളങ്ങൾ നമുക്ക് പൊളിച്ചടക്കാം എന്നുള്ളതാണ്. ഇത്തരം സെക്സ് ചാറ്റുകളും എല്ലാം പുറത്തു വരുന്നത് അത്ര ഭംഗിയുള്ള ഒരു കാര്യമൊന്നുമല്ല. എന്നാൽ എപ്പോഴാണ് ഇത് പുറത്തു വിടുന്നത് എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മുടെ സുധി എന്ന് പറയുന്ന ആൾ നമ്മുടെ വീണയുമായിട്ട് റിലേഷനായ സമയത്താണ് രേണുസുധിയുമായിട്ട് ഇത്തരം ഒരു ചാറ്റ് ഉണ്ടായത് എന്നും അത് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ അവസാനം വേർപിരിയൽ എന്ന് പറയുന്ന കലാപരിപാടിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നാണ് വീണ പറയുന്നത്. എന്നാൽ അതൊന്നും നമ്മുടെ രേണുസുധിയെ സംബന്ധിച്ച് വലിയ കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല എന്നാണ് Renusudhi പറയുന്നത്. നമുക്ക് Renusudhi പറയുന്നുണ്ട് ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, നമുക്കതൊന്ന് കേൾക്കാം.
റിലേഷനുള്ള സമയത്താണ്.
പക്ഷെ ഈ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, രണ്ടായിരത്തി പതിമൂന്ന്.
ഉം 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 ഉം.
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ. എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ല കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു.
ഇങ്ങനെ മാത്രം പറയരുത് Renusudhi. രശ്മ പി തങ്കച്ചൻ പറയുന്നത് തെറ്റാണ്. ആ സമയത്ത് സുധിച്ചേട്ടനെ എനിക്ക് അറിയുക പോലും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ പുറത്തുവിട്ട ചാറ്റ് സത്യമാണ്. ആ വീണ പുറത്തുവിട്ട ചാറ്റിലെ ഡേറ്റും രണ്ടായിരത്തി പതിമൂന്നിൽ എനിക്ക് സുധിച്ചേട്ടനെ അറിയുകയില്ല എന്ന് പറയുന്ന നമ്മുടെ രേണുസുധിയുടെ വാക്കുകൾ തീർത്തും തള്ളിക്കളയണം. അത് നൂറ് ശതമാനം ഒരു കള്ളത്തരമായ വാക്കാണ്. അപ്പോൾ പുറത്തുവിട്ട ചാറ്റിൻ്റെ ഡേറ്റും താങ്കൾ പറഞ്ഞ ഡേറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് നൂറ് ശതമാനം ആ സമയത്ത് നിങ്ങൾക്ക് അറിയാം എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അതിനുശേഷം നമ്മുടെ Renusudhi പറയുന്നുണ്ട്, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. തീർച്ചയായിട്ടും അതൊന്ന് കേൾക്കാം.
മുമ്പാണ് ഫേസ് വരുന്നതും അല്ലെങ്കിൽ ആ ഒരു ഏഹ്, എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
എനിക്കറിയാമായിരുന്നല്ലോ പുറത്ത് വരുമെന്ന്. വരട്ടെ. ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ പുറത്ത് അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ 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 ആ ഉം ഉം
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം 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 ഉം
ഇനിയിപ്പം ആളുടെ ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം ഉം അതായത് ഈ വ്യക്തിയുമായിട്ട് റിലേഷനുള്ള സമയത്താണ്.
പക്ഷെ പക്ഷെ ഈ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, രണ്ടായിരത്തി പതിമൂന്ന്.
ഉം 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 ഉം
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ. എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ല കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു സുധിച്ചേട്ടനെ.
ഉം ഉം
ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ കണക്ക് പറയുന്നത് എനിക്കറിയില്ല.
അപ്പോ ഈ വീഡിയോസും മറ്റും ഒന്നും കാണാത്ത രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പർട്ടിക്കുലർ ഇയറും
അപ്പോൾ Renusudhi പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും, നമ്മുടെ സുധിച്ചേട്ടനുമായിട്ടുള്ള സെക്സ് ചാറ്റ് പുറത്തുവിട്ടാൽ എനിക്ക് ഒരു കോപ്പുമില്ല എന്നാണ് പറയുന്നത്. സുധിച്ചേട്ടനുമായിട്ട് കിടന്ന് അതിലുണ്ടായ ഒരു കുട്ടിയാണ് നമ്മുടെ ഋതപ്പൻ, അത് എല്ലാവർക്കും അറിയാം. അതിന് Renusudhi ഇപ്പോൾ അങ്ങനെ വായിട്ടലക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നുമല്ല ഇവിടുത്തെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. നിങ്ങൾ റിലേഷനിലായത് നിങ്ങൾ വീണ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് സുധിച്ചേട്ടൻ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഇടയിലാണ്. അപ്പോൾ ഒരു ഹണി ട്രാപ്പിനുള്ള സാധ്യത വരെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അതിൻ്റെ മുന്നേയുള്ള ചാറ്റാണ് ഈ വീണ എന്ന് പറയുന്ന രണ്ടാമത്തെ വാരി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആ സമയത്ത് ശരിക്ക് എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നും അത് വെച്ച് വിലപേശിയാണ് അന്നത്തെ കാലത്ത് നിങ്ങൾ കല്യാണം കഴിച്ചത് എന്ന് വരെ വേണമെങ്കിൽ നമുക്കൊന്ന് ഊഹിക്കാം എന്നുള്ളതാണ്. ആ സമയത്തുള്ള ചാറ്റിൽ നിങ്ങൾ വീണ പുറത്തുവിട്ട ചാറ്റ് എന്ന് പറയുന്നത് അവരുടെ റിലേഷൻ ആയ സമയത്താണ്. അപ്പോൾ ഋതപ്പൻ ഉണ്ടായത് ഇപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷമാണോ ഇനി അതിന് മുന്നെയാണോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അതുകൂടി നമ്മുടെ Renusudhi പറയേണ്ടതാണ്. രേണുസുധിക്ക് ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്ന മട്ടിലുള്ള വർത്തമാനമാണ് Renusudhi പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്ക് കുട്ടി ഉണ്ടായത്. ആ കുട്ടി ഉണ്ടായ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ താങ്കൾ ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ടാണ് സുധിച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറിയത് എന്നുള്ളതാണ്. സുധിച്ചേട്ടൻ്റെ ഒന്നല്ല, സുധിച്ചേട്ടൻ്റെ രണ്ടല്ല, സുധിച്ചേട്ടൻ്റെ മൂന്നാമത്തെ ഭാര്യയാണ് ഈ Renusudhi എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. തീർച്ചയായിട്ടും അത് തന്നെയാണ് സത്യം. എന്നാൽ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ വീണയ്ക്ക് എന്താണ് പറയാനുള്ളത്? ആ സമയത്ത് നടന്നത് നല്ല ചാറ്റാണോ വൃത്തികെട്ട ചാറ്റാണോ എന്നൊക്കെ നമുക്കൊന്ന് വീണയുടെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കാം.
സുധിച്ചേട്ടനെ യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു, ഇതൊക്കെ കാണുമ്പോൾ എന്താ ശരിക്കും
തോന്നിയിട്ട് പുച്ഛം, അതാണ് തോന്നുന്നത്.
അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങളെ കുറിച്ച് അറിയില്ല, അങ്ങനെ സ്ത്രീ ഉള്ളതായിട്ട് അറിയില്ല.
ആ അറിയായിരുന്നു, അറിയായിരുന്നു, എല്ലാം അറിയായിരുന്നു. ഈ അന്നേരം അറിഞ്ഞുകൂടിയിരുന്നു രേണു ആയിരുന്നു ഞങ്ങൾക്കിടയിൽ കിടന്ന് കളിച്ചോണ്ടിരുന്നേന്ന്.
ഇതുമായിട്ട് ആ സമയങ്ങളിൽ ഒരു ജസ്റ്റ് ഒരു ചാറ്റ് ചെയ്യുന്ന, എല്ലാവരും ചാറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ബന്ധമാണോ അതിന്റെ അപ്പുറത്തുള്ളൊരു
അപ്പോൾ അങ്ങനെയായിരുന്നല്ലേ കാര്യങ്ങൾ.
അല്ല അല്ല.
റിലേഷൻഷിപ്പ് ഉണ്ട്?
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
ചാറ്റിങ് വളരെ ബോറായിരുന്നു, ബോറായിട്ടുള്ള ചാറ്റിംഗ് ആയിരുന്നു.
അപ്പോൾ വീണ പറയുകയാണ്, അല്ല, നമ്മുടെ രേണുസുധിക്ക് നമ്മുടെ വീണ എന്ന് പറയുന്ന കഥാപാത്രത്തെ അറിയാം. പിന്നെ ഈ സ്പ്രേയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇതിന് മുന്നേ ഉണ്ടതാണ്, അതെല്ലാം ആലോചിക്കുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത് എന്ന് കൂടി വീണ പറയുന്നുണ്ട്. പിന്നെ ആ നടത്തുന്ന ചാറ്റിംഗ് നല്ല ചാറ്റിംഗ് അല്ല, വൃത്തികെട്ട രീതിയിലുള്ള ചാറ്റിംഗ് ആണ്, അത് വീണ പിടിച്ചതുമാണ് എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ Renusudhi ഇപ്പോൾ പറയുന്നതെല്ലാം കള്ളത്തരമാണ്. രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറയുന്ന വർഷത്തിൽ രണ്ടായിരത്തി പതിനേഴിന് മുന്നേ തന്നെ നമ്മുടെ രേണുസുധിക്ക് നൂറ് ശതമാനം സുധിച്ചേട്ടനെ അറിയാം. അവരുമായിട്ട് അപ്പോൾ തന്നെ ശരിക്ക് വീണയുമായിട്ട് കല്യാണം നടന്ന് ജീവിതം നടക്കുന്ന സമയത്ത് തന്നെ ഇവർ റിലേഷനിലായിരുന്നു എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. എന്നാൽ ഇതൊന്നും നമ്മുടെ രേണുസുധിയുടെ ഇപ്പോഴത്തെ വൈഭവത്തെ അല്ലെങ്കിൽ കലാപരിപാടികളെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. തൻ്റെ അഭിനയം മുന്നോട്ട് തന്നെയാണ്, അഭിനയ സബര്യ ഞാൻ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നാണ് Renusudhi പറയുന്നത്. അത്രയ്ക്കും മികച്ചതാണ് രേണുസുധിയുടെ അഭിനയം. ശരിക്കും ഒരു ഓസ്കാറിന് വരെ നമുക്ക് വേണമെങ്കിൽ രേണുസുധിയെ പരിഗണിക്കാതിരുന്നാൽ അത് മോശമായി പോകും എന്ന് തോന്നുന്നുണ്ട്. അത്തരത്തിലുള്ള അഭിനയ പാടവമാണ് Renusudhi പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും റീൽസുകളും അതുപോലെ തന്നെ സിനിമകളും ഇപ്പോൾ സീരിയലുകളും എല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ബിസിയാണ് നമ്മുടെ Renusudhi. രേണുസുധിയുടെ കിഡിലൻ അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് തമ്പ്രാട്ടി എന്നിട്ടാൻ പറഞ്ഞൊരു പുതിയ ആൽബം ഇറങ്ങിയിട്ടുണ്ട്. അതിലെ ഒരു സോങ്സ് നിങ്ങൾക്ക് വേണ്ടി
ആ നിലാനിഴലിൽ രാവുണരും നിൻ പാൽ പുഞ്ചിരിയിൽ കിനാവിനാലേ ഞാൻ എഴുതി നിൻമിഴിക്കോണുകളിൽ നിന്റെ കൊച്ചുങ്ങടെ ഭാഗ്യം, നിന്റെ കൊച്ചുങ്ങടെ ഭാഗ്യം. എന്തൊരു ചന്താനോ ആ പൂമുഖം കാണുവാൻ, എന്തൊരു ചന്താനോ ആ പൂമുഖം കാണുവാൻ.
കണ്ടു കാണും. പുതിയ ആൽബം ട്രെൻഡിങ് ആണ്. അതും നമ്മുടെ സ്വന്തം പ്രതീഷിനെ പ്രതീഷിനെ നമ്മുടെ രശ്മ പി തങ്കച്ചൻ കൈവിടുന്നില്ല. ആ കപ്പിൾസ് തന്നെയാണ് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവരോടൊപ്പം ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു ആൽബം തന്നെയാണ്. തീർച്ചയായിട്ടും എന്തൊരു രസമാണ് ആ പൂമുഖം കാണുവാൻ എന്ന് പറയുന്ന വരികൾ അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ള അഭിനയത്തോടെയാണ് പ്രതീഷും നമ്മുടെ രശ്മ പി തങ്കച്ചൻ എന്നറിയപ്പെടുന്ന രേണു സുധിയും അഭിനയിച്ച നല്ല ഒരു പാഠവും തന്നെയാണ്. തീർച്ചയായിട്ടും മലയാളങ്ങൾക്ക് വല്ലപ്പോഴും വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന ഇത്തരം അവസരങ്ങൾ നിങ്ങൾ മിസ്സാക്കാൻ വേണ്ടി പാടില്ല. തീർച്ചയായിട്ടും ഇത്തരം വീഡിയോകൾ മലയാളത്തിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കാഴ്ചയൊക്കെ ഒരു വിരുന്നായിക്കൊണ്ട് തന്നെ നമ്മുടെ Renusudhi യാത്ര തുടരുകയാണ്. ഈ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ സെക്സ് ചാറ്റും അതുപോലെ തന്നെ നമ്മുടെ സുദിനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മുടെ രശ്മ പി തങ്കച്ചനെ ബാധിക്കുന്നില്ല. അദ്ദേഹം യാത്ര തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വരാം. ബൈ.